ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. WAYANAD അതിജീവനവും ഓർമ്മപ്പെടുത്തലും. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായത്. ഒരു രാത്രി ഇരുണ്ടു വെളുത്തപ്പോൾ നഷ്ടമായത് ഒരു പ്രദേശമാണ്. ഒപ്പം പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്ത് തലമുറകളായി പടുത്തുയർത്തിയ ഒരു ഗ്രാമീണ സംസ്കാരം കൂടിയാണ്. കോടമഞ്ഞിന്റെയും കൊടും തണുപ്പിന്റെയും പശ്ചാത്തലത്തിൽ പെയ്തിറങ്ങിയ അതിതീവ്ര മഴയത്ത് ചായക്കടയിലും മുറുക്കാൻ കടയിലും മറ്റും ഓരം ചേർന്നിരുന്ന് സന്ധ്യാസമയത്ത് സൗഹൃദം പങ്കിട്ട് നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞ് പിരിഞ്ഞവർ, നാളെ കാണാം എന്ന പ്രതീക്ഷയോടെ പരസ്പരം യാത്ര പറഞ്ഞ് വീട്ടിലെത്തിയവർ, സന്തോഷത്തോടെ അത്താഴവും കഴിച്ച് കിടന്നുറങ്ങിയവർ, അവരെല്ലാം ഉറക്കത്തിലെപ്പോഴോ പെയ്തിറങ്ങിയ ആ വൻ ദുരന്തത്തിൽ ഉണരാൻ പോലും സാധിക്കാതെ എങ്ങോ പോയി മറഞ്ഞു. മലഞ്ചരിവുകളെ അപ്പാടെ ഇളക്കിമറിച്ച് കൂറ്റൻ പാറകളും വൻമരങ്ങളും മണ്ണും ചേറുമായി ഒഴുകിയെത്തിയ അതിഭയാനകമായ മലവെള്ളപ്പാച്ചിലിൽ പുഞ്ചിരിമട്ടവും അട്ടമലയും ചൂരൽമലയും മുണ്ടക്കൈയും വെള്ളാർമലയുമെല്ലാം അക്ഷരാർത്ഥത്തിൽ തകർന്നടിഞ്ഞു. പ്രദേശവാസികളും സന്നദ്ധ സംഘടനകളുമെല്ലാം രാത്രിയിൽ തന്നെ രക്ഷാദൗത്യം തുടങ്ങിയിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംവിധാനങ്ങളെല്ലാം എല്ലാവിധത്തിലുള്ള സന്നാഹങ്ങളോടും കൂടി രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഭവസ്ഥലം സന്ദർശിച്ച് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. WAYANADിന്റെ അതിജീവനത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പുനരധിവാസം ഫലപ്രദമായി നടത്തേണ്ട ഒന്നാണ്. തൽക്കാലം ആളുകളെ ക്യാമ്പിൽ താമസിപ്പിക്കുക, എന്നാൽ ക്യാമ്പ് ഒരു സ്ഥിരവാസമാക്കാൻ കഴിയില്ല. അപ്പോൾ അവരെ കൃത്യമായി പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. ആ പുനരധിവാസ പ്രക്രിയ ഫലപ്രദമായി സ്വീകരിക്കുമെന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്. പിന്നീട് പ്രധാന പ്രശ്നമുള്ളത് കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഒരു തരത്തിലുള്ള തടസ്സവും ഉണ്ടാകരുത് എന്നാണ് കണ്ടിട്ടുള്ളത്. നല്ല പ്രാമുഖ്യം അതിന് കൊടുക്കുകയാണ്. ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത് കുട്ടി എവിടെയാണോ അവിടെ ഇരുന്നു കൊണ്ട് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. അതിനൊരു ക്രമീകരണം വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റും തദ്ദേശഭരണ സ്ഥാപനവും കൂടി ഉണ്ടാക്കണം. ചിലപ്പോൾ ആ കുട്ടി ആ വീട്ടിലായിരിക്കാം, ചിലപ്പോൾ അടുത്തുള്ള വീടുകളിലുള്ള കുട്ടികളെ ഒന്നിച്ചിരുത്താൻ പറ്റുമായിരിക്കും. ഇപ്പോൾ പെട്ടെന്ന് സ്കൂളിലേക്ക് പോകുക എന്ന് പറയുന്നത് പ്രായോഗികമാവില്ല. പക്ഷേ വിദ്യാഭ്യാസം മുടങ്ങാനും പാടില്ല. ആ തരത്തിലൊരു ക്രമീകരണം ഉണ്ടാക്കുക. പിന്നീട് സാധാരണ നിലക്കുള്ള ക്ലാസിന്റെ ക്രമീകരണങ്ങളിലേക്ക് കടക്കാമെന്നാണ് കണ്ടിട്ടുള്ളത്. ഏറ്റവും ഗുരുതരമായൊരു പ്രശ്നം ഏറ്റ മാനസികാഘാതമാണ്. അത് പ്രതീക്ഷിക്കാവുന്നതിനെല്ലാം അപ്പുറത്താണ്. അപ്പോൾ ആവശ്യമായത്ര കൗൺസിലിംഗ് അവർക്ക് നൽകണം തന്നെയാണ് കണ്ടിട്ടുള്ളത്. ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവരെ സ്നേഹപൂർവ്വം അവിടുന്ന് മാറ്റിക്കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളത് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പലരും അതിന് താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയുണ്ട്. ആ ശ്രമം തുടരും. പക്ഷേ ഭക്ഷണം കൃത്യമായിട്ട് അവർക്ക് എത്തിക്കുക എന്നത് ഇതിൻ്റെ ഭാഗമായി തന്നെ നടപടികളായിട്ട് സ്വീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി വരാനിടയുള്ള മറ്റൊരു ദുരന്തം പകർച്ചവ്യാധിയാണ്. അപ്പോൾ പകർച്ചവ്യാധി തടയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെല്ലാവരും സഹകരിക്കണം. അതിനാവശ്യമായ ആരോഗ്യവകുപ്പ് പുറപ്പെടുവിക്കുന്ന എല്ലാ മുന്നറിയിപ്പുകളും അംഗീകരിച്ചു പോകണം. ഏതാനും ദിവസം കൊണ്ടോ ഏതാനും ആഴ്ച കൊണ്ടോ നമുക്ക് പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അപ്പോൾ കുറച്ച് നാളെടുത്ത് ഈ പ്രശ്നമാകെ പരിഹരിക്കേണ്ടതായിട്ട് വരും.
പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സ്ഥലത്തെത്തുകയും രക്ഷാപ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്തു. രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ വിശദമായ റിപ്പോർട്ട് അദ്ദേഹം പ്രധാനമന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. ശ്രീ ജോർജ് കുര്യൻ.
ലോകം ഇത് അറിയുന്ന സമയത്ത് തന്നെ പ്രധാനമന്ത്രി ഇതിന്റെ കോമ്പൻസേഷൻ പ്രഖ്യാപിച്ചു. ഫസ്റ്റ് സ്റ്റെപ്പിൽ രണ്ട് ലക്ഷം രൂപ വെച്ച് മരിച്ചവരുടെ ബന്ധുക്കൾക്കും പരിക്ക് പറ്റിയവർക്ക് അമ്പതിനായിരം രൂപ. ബാക്കിയുള്ളത് ഇനി ഇവിടുന്ന് കൊടുക്കുന്ന ഡീറ്റെയിൽസിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം സഹായിക്കും. അത് തീർച്ചയായിട്ടും ഉണ്ടാവും. കംപ്ലീറ്റ് മോണിറ്ററിംഗ് എന്ന് പറയുന്നത് അത് കേരള ഗവൺമെന്റാണ്. കേരള ഗവൺമെന്റാണ് പോലീസ്, അതുപോലെ നമ്മുടെ ഫയർഫോഴ്സ്, ബാക്കിയുള്ള മെഡിക്കൽ ടീംസ് അവരിവിടെയുണ്ട്. പിന്നെ ആർമിയുടെ കൂടെ കംപ്ലീറ്റ് മോണിറ്ററിംഗ് അവിടെ നിന്നാണ്. എനിക്ക് സെൻട്രൽ ഫോഴ്സിന്റെ മാത്രമേ ഉള്ളൂ. അതായത് കംപ്ലീറ്റ് കേന്ദ്ര സേന, air force, army, navy, N D R F എല്ലാം ഇവിടെയുണ്ട്. കൂടുതൽ ടീംസിനെ അയച്ചുകൊണ്ടിരിക്കുന്നു. മോണിറ്ററിംഗ് നേരിട്ട് പ്രധാനമന്ത്രിയാണ് ചെയ്യുന്നത്. ഹോം മിനിസ്റ്റർ അമിത്ഷാജിയാണ് അതിന്റെ ട്വന്റി ഫോർ അവേഴ്സ് അതിന്റെ നിരീക്ഷണം നടത്തുന്നത്. അപ്പോൾ നിരന്തരമായിട്ടുള്ള അന്വേഷണം ഇങ്ങോട്ട് വരുന്നുണ്ട്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ലോക്സഭാ പ്രതിപക്ഷ നേതാവും WAYANAD-ടിലെ മുൻ എം പിയുമായ ശ്രീ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ പ്രമുഖരും ദുരന്തമുഖത്തെത്തുകയും ദുരന്തത്തിൽപ്പെട്ടവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. കൂടാതെ എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനവും ചെയ്തു. സംസ്ഥാന മന്ത്രിമാർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു. വിവിധ രംഗങ്ങളിലെ പ്രമുഖർ ആശ്വാസവുമായി എത്തി. പഴുതടച്ചുള്ള രക്ഷാപ്രവർത്തനത്തിൽ ജീവനുള്ളവരെയെല്ലാം രക്ഷപ്പെടുത്തി. മനുഷ്യരെ മാത്രമല്ല, വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും മറ്റ് മൃഗങ്ങളെയുമെല്ലാം രക്ഷപ്പെടുത്തി. മുന്നൂറിലേറെ മരണം ഉണ്ടായതായാണ് റിപ്പോർട്ട്. ഇരുന്നൂറ്റി ഇരുപതിലേറെ മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. നൂറ്റി മുപ്പത്തി എട്ട് പേരെ കാണാതായിട്ടുമുണ്ട്. സർക്കാരിന്റെ നേതൃത്വത്തിലാണ് പുനരധിവാസത്തിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ.
പുനരധിവാസത്തിൻ്റെ ഒരു ചൂരൽമല മോഡൽ കേരളത്തിൽ വരാൻ വേണ്ടി പോവുകയാണ്. പുനരധിവാസത്തിൽ ചൂരൽമലയിലെ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട പുനരധിവാസം ലോകത്തിന് മുമ്പിൽ കേരളം അവതരിപ്പിക്കുന്ന ഒരു മോഡലായിരിക്കും. ഈ പറയപ്പെട്ട എല്ലാ അനുഭവങ്ങളുടെയും, സുനാമി മുതൽ ഇങ്ങോട്ട് തുടങ്ങുന്ന എല്ലാ അനുഭവങ്ങളുടെയും വെളിച്ചത്തിൽ കെട്ടുറപ്പോടെ സ്ഥായിയായി ഇനി മാറേണ്ടാത്ത വിധത്തിൽ ഭൂമിയിലേക്ക് വേരുകൾ എത്തിപ്പിടിച്ച് നിൽക്കാൻ കഴിയുന്ന വിധത്തിലേക്കുള്ളൊരു പുനരധിവാസം സർക്കാർ ഉറപ്പു നൽകുന്നു. ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. കൃത്യമായ പ്ലാനിംഗ് ആയിരിക്കും അതിലുണ്ടാവുക.
കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൽ പെയ്ത അതിതീവ്ര മഴയുടെ ഫലമാണ് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രളയമായിരുന്നു അത്. നാനൂറ്റി എൺപത്തിമൂന്ന് പേരാണ് അന്ന് മരണപ്പെട്ടത്. തുടർന്നിങ്ങോട്ട് എല്ലാ വർഷങ്ങളിലും അതിതീവ്ര മഴയും ഉരുൾപൊട്ടലുമെല്ലാം തുടർക്കഥയാവുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരിയിൽ രണ്ടായിരത്തി ഒന്നിലും പൊന്മുടിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലും ഉരുൾപൊട്ടലുണ്ടാവുകയും വൻ നാശം വിതയ്ക്കുകയും ചെയ്തു. പെട്ടിമുടിയും പുത്തുമലയും കവളപ്പാറയും തീരാനോവായി ഇന്നും അവശേഷിക്കുന്നു. അവസാനം WAYANAD. ഇത് ഒരു ഓർമ്മപ്പെടുത്തലല്ലേ? കേരള യൂണിവേഴ്സിറ്റി ഭൗമശാസ്ത്ര വിഭാഗം assistant professor doctor Sajin Kumar.
Wayanad ഉരുൾപൊട്ടൽ നമ്മുടെ ഇടയിൽ ഒരു ചോദ്യചിഹ്നമായിരിക്കുന്നു. മനുഷ്യനിർമ്മിതമാണോ അതോ പ്രകൃതിയാൽ ഉണ്ടായത് തന്നെയാണോ? ലോകത്തിലെ ഏത് പ്രദേശവും ഇരുപത് ഡിഗ്രിക്ക് മുകളിൽ ചരിവുള്ള പ്രദേശങ്ങൾ, മഴ കൂടുതലുള്ള പ്രദേശങ്ങൾ, മണ്ണ് പാറയുടെ മേൽ ഇരിക്കുന്നതും ഉരുൾപൊട്ടൽ തീവ്രത വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങി പ്രളയത്തോടനുബന്ധിച്ച് ഏതാണ്ട് നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് ഉരുൾപൊട്ടലുകൾ കേരളത്തിൽ വലുതും ചെറുതുമായിട്ടുണ്ടായി. അപ്പോൾ നാം ഇതിനെ എങ്ങനെ ചെറുത്ത് നിൽക്കാൻ പറ്റും? ഉരുൾപൊട്ടലിനെ ചെറുത്ത് നിൽക്കാൻ പറ്റില്ല. ജനങ്ങൾക്ക് അവരുടെ സ്വന്തം നാടും വീടും വിട്ട് മാറി താമസിക്കുവാൻ മനസ്സുമില്ല. അപ്പോൾ നാം എടുക്കേണ്ട ഒരു പ്രതിജ്ഞ എന്ന് പറയുന്നത് ലീവ് വിത്ത് the disaster എന്നുള്ള ഒരു പ്രതിജ്ഞയാണ്. ജപ്പാനിലെ നമ്മൾ പത്രങ്ങളിലൊക്കെ കേൾക്കാറും വായിക്കാറുമുണ്ടല്ലോ, അത് ഭൂകമ്പ സാധ്യതയേറിയ പ്രദേശമാണെന്നും ഒത്തിരി ഭൂകമ്പം നടക്കുന്നതാണെന്നും അവിടെ മനുഷ്യർ താമസിക്കുന്നില്ലേ? അപ്പോൾ നമുക്കും ഇനി ഈ പ്രകൃതിയോടൊത്ത് എല്ലാ പ്രകൃതി ദുരന്തങ്ങളും നമ്മൾ കണ്ടുകൊണ്ട് അതിനെ അതിജീവിച്ച് ജീവിക്കുവാനുള്ള സാങ്കേതിക വിദ്യയും നമ്മൾ കൈക്കൊള്ളേണ്ടതാണ്. അതിന് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മൂന്ന് നാല് കാര്യങ്ങളുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് ബോധവൽക്കരണം കൊടുക്കേണ്ടതാണ്. ഒരു ഉരുൾപൊട്ടൽ വന്നാൽ നമ്മൾ മലയുടെ മേളിലോട്ടാണോ താഴോട്ടാണോ എങ്ങോട്ടാണ് നമ്മൾ മാറി താമസിക്കേണ്ടത്? മഴ കാലവർഷം വരുന്നതിന് മുമ്പ് നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ പുരയിടങ്ങളിൽ ചെയ്യേണ്ടത്, ഉരുൾപൊട്ടൽ വന്നതിന് ശേഷം നാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ബോധവൽക്കരണം ഏറ്റവും അത്യാവശ്യമാണ്. ഇതിനോട് അനുബന്ധിച്ച് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഏറ്റവും നല്ല ഉരുൾപൊട്ടൽ സാധ്യത മാപ്പുകൾ ഉണ്ടാക്കുകയും ഉരുൾപൊട്ടൽ ഒഴുകി വരുന്ന പാത നിർണ്ണയിക്കുന്ന മോഡലിംഗ് സോഫ്റ്റ്വെയർസ് ഉപയോഗിച്ച് അതിനെയും ഉരുൾപൊട്ടൽ സാധ്യത പ്രദേശമായിട്ട് കണക്കാക്കി പുതിയ മാപ്പ് ഉണ്ടാക്കുകയുമാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത്, നമ്മുടെ എല്ലാ ഉരുൾപൊട്ടലുകളും കാലവർഷത്തോട് അനുബന്ധിച്ചാണല്ലോ. മുൻകാലങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ എത്ര മണ്ണിന്റെ കനത്താൽ, എത്ര കുന്നിൻ ചരിവിൽ, എത്ര മഴ പെയ്തപ്പോഴാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്നുള്ളത് നിർണയിച്ച് അത് ഒരു ത്രഷോൾഡ് വാല്യൂ ആയിട്ട് കണക്കാക്കി ഇനി വരുന്ന മഴയുടെ തോത് നിർണയിച്ചുകൊണ്ട് നമുക്ക് ഒരു ഏർലി വാർണിംഗ് സിസ്റ്റം കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഈ ഏർലി വാർണിംഗ് സിസ്റ്റം എന്ന് വെച്ചിരുന്നാൽ മഴമാപ്പിനികളുടെ ഒരു ശൃംഖലയും പറ്റുമെങ്കിൽ ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശത്തിൽ ഓരോ വാർഡിലും നമ്മൾ ഓരോ മഴമാപ്പിനികൾ സ്ഥാപിക്കുകയും ആ മഴമാപ്പിനികൾ ഓട്ടോമാറ്റിക് ആയിരിക്കണം, മാനുവലായിട്ടുള്ളതാകാൻ പാടില്ല. അതുവഴി കിട്ടുന്ന മഴയുടെ തോത് അനുസരിച്ച് ജനങ്ങൾക്ക് നമുക്ക് ഒരു വാർണിംഗ് കൊടുക്കാൻ പറ്റും. ഇതാണ് ലോകത്തെമ്പാടും സ്വീകരിച്ചിട്ടുള്ള പരിഹാര മാർഗങ്ങൾ. നമുക്കും അത് ഏറ്റെടുക്കാം. പ്രകൃതിയോടൊത്ത് പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ച് നമുക്കും ജീവിക്കാം നല്ലൊരു നാളത്തേക്ക്.
കോടിക്കണക്കിന് വർഷങ്ങൾ നീണ്ടുനിന്ന ഭൗതിക രാസപ്രക്രിയകൾക്ക് ശേഷമാണ് നാം ഇന്നു കാണുന്ന ഭൂമിയായി മാറിയത്, താമസയോഗ്യമായത്. ഭൂമിയിൽ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ചില ഭാഗങ്ങൾ മരുഭൂമികളായി മാറി. സിന്ധു നദീതട സംസ്കാരം മൺമറഞ്ഞതിനുള്ള ഒരു കാരണം വെള്ളപ്പൊക്കമായിരിക്കാം എന്നാണ് ചരിത്രകാരന്മാർ കരുതുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ സ്വാഭാവികമാണെങ്കിലും മാനുഷിക പ്രവർത്തനങ്ങൾ അതിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. പുതിയ വയനാട്ടിനെ സൃഷ്ടിക്കുമ്പോൾ പുതിയ കാലത്തിനനുസരിച്ചുള്ള ഉരുൾപൊട്ടൽ സാധ്യതകൾ കണക്കിലെടുത്തുള്ള പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. ജലപരിസ്ഥിതി ശാസ്ത്രജ്ഞനും ജലവിഭവ വകുപ്പ് മുൻ ഡയറക്ടറുമായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്.
ഉരുൾപൊട്ടൽ എല്ലാം കൂടി എപ്പോഴും സംഭവിക്കുന്നതാണ്. പക്ഷെ അങ്ങനെ സംഭവിക്കുമ്പോൾ അതിൽ മനുഷ്യന്റെ ചില ഇടപെടലുകൾ കൂടി ഉണ്ട്. തീർച്ചയായും നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുവാനല്ല. പുതിയ WAYANAD തീരുമാനിക്കുമ്പോൾ, WAYANAD പോലുള്ള മലനിരകളിൽ താമസിക്കുമ്പോൾ, കേരളത്തിന്റെ തീരപ്രദേശത്ത് താമസിക്കുമ്പോൾ, അവിടെ ഇനി പുതിയ നിർമ്മാണങ്ങൾ വരുമ്പോൾ, നിലവിലുള്ള സംരക്ഷിക്കുമ്പോൾ ഒക്കെ തന്നെ പുതിയൊരു പരിസ്ഥിതി സൗഹൃദ കാഴ്ചപ്പാട് കൂടി നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇവിടുത്തെ മണ്ണിനെയും വെള്ളത്തെയും മലയെയും ചരിവിനെയും ഭൂമിശാസ്ത്ര സവിശേഷതകളെയും ഭൂവിനിയോഗ രീതികളെയും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള പുതിയ ഒരു കെട്ടിട നിർമ്മാണ രീതിയും കാർഷിക വിള സമ്പ്രദായവും റോഡ് നിർമ്മാണ രീതിയും അങ്ങനെ പുതിയ സാഹചര്യത്തിനനുസരിച്ചുള്ള കാലാവസ്ഥ മാറിയ കാലത്തിനനുസരിച്ചുള്ള ആഗോളതാപനത്തിൻ്റെ പുതിയ കാലത്ത് കാലാവസ്ഥാ മാറ്റത്തിൻ്റെ വരുന്ന യുഗങ്ങളിൽ മഴയും വെള്ളപ്പൊക്കവും പ്രളയവും ഉരുൾപൊട്ടലുമെല്ലാം ഇങ്ങനെ നമ്മെ കാത്തിരിക്കുമ്പോൾ തീർച്ചയായും ഒരു പരിസ്ഥിതി സൗഹൃദമായ കാലഘട്ടത്തിലേക്ക് നാം പോകേണ്ടതുണ്ട്. അതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് നാം ചെയ്യേണ്ടതെന്നാണ് WAYANAD നമുക്ക് നൽകുന്ന വലിയ പാഠം.
വിവിധ മേഖലകളിലെ പ്രശസ്തരായവർ, സിനിമ, വ്യവസായം, രാഷ്ട്രീയം, പ്രവാസം, സന്നദ്ധ സംഘടനകൾ തുടങ്ങി എല്ലാ തലങ്ങളിൽ നിന്നും സഹായഹസ്തങ്ങൾ WAYANADിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഭൂമിയായും വീടുകളായും ജോലിയായും മറ്റും സഹായം ലഭ്യമാകുകയാണ്. ഇൻഷുറൻസുകളുടെ കൈമാറ്റ പ്രക്രിയ ലഘുവാക്കണമെന്ന് സർക്കാർ ശുപാർശ ചെയ്തിട്ടുണ്ട്. കന്നുകാലികൾ നഷ്ടപ്പെട്ടവർക്ക് ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്ന് സർക്കാർ ഉറപ്പും നൽകിയിട്ടുണ്ട്. കേരളവും രാജ്യവും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ നമുക്ക് അതിജീവിക്കാൻ എളുപ്പമാണ്. നാം തിരിച്ചു വരും ശക്തമായി. ഈ ദുരന്തത്തിലും നാം കണ്ടത് ജാതിക്കും മതത്തിനും മറ്റെല്ലാ അതിരിനുമപ്പുറം മനുഷ്യൻ എന്ന സമൂഹ ജീവിയുടെ ഒരുമയാണ്. മനുഷ്യനിലെ നന്മയെ ഒരു ശക്തിക്കും ഇല്ലാതാക്കാൻ കഴിയില്ല. നമ്മൾ ഒന്നാണ്, മനുഷ്യരാണ്. അത് എക്കാലത്തും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയായിരിക്കും. ലോകമെങ്ങുമുള്ള അത്തരം മനുഷ്യരുള്ളപ്പോൾ നമ്മൾ അതിജീവിക്കും. നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ്. അതിൽ നിന്നും കരുത്താർജിച്ച് നാം തിരിച്ചു വരും. ഒപ്പം ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ബദൽ മാർഗങ്ങളും നാം കണ്ടെത്തുക തന്നെ ചെയ്യും. WAYANAD അതിജീവനത്തിലേക്ക്, ആ സംരംഭത്തിലേക്ക് നമുക്കും പങ്കുചേരാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.